ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് ഓണത്തിൻ്റെ വീഡിയോ തീർന്നില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. വീഡിയോ എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കോളേജിലെ ഓണപ്പരിപാടി അവിടുത്തെ സ്ഥലപരിമിതി കാരണം തളിപ്പറമ്പ് റീക്രിയേഷൻ ക്ലബ്ബിലാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പതിവ് പോലെ തന്നെ എല്ലാ പരിപാടിക്കും ലേറ്റായിട്ട് വരുന്ന നമ്മൾ അത് തെറ്റിക്കാതെ അതുപോലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ പൂക്കളം സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഡിസൈനൊക്കെ വരച്ചിട്ട് അതിൻ്റെ സ്റ്റാർട്ടിങ് ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയും ആൾക്കാർ വരാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഡിസൈന്, നമ്മുടെ ടീമിൻ്റെ ഡിസൈൻ ഇതാണ്. വരച്ചിട്ട് രണ്ടുപേർ അവിടെ നിന്നിട്ട് ഇടുന്നുണ്ടായിരുന്നു. കുറേ പേര് പൂവ് സെറ്റാക്കുന്നുണ്ട്, മുറിച്ചിടുന്നുണ്ട്, അത് തരംതിരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഭയ നമ്മുടെ ആ ദൗത്യം എല്ലാവരും കൂടി ഞങ്ങളങ്ങ് ഏറ്റെടുത്തു. പണ്ടേ നമ്മൾ കലാകാരന്മാരാണല്ലോ, അതുകൊണ്ട് എല്ലാവരും കൂടി അങ്ങ് ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. കാരണം ടൈം ഏകദേശം 11 മണിയൊക്കെ കഴിഞ്ഞു, ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി പേര് ആ ടൈം ആകുമ്പോഴത്തേനും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പൂക്കളം ഇത്രത്തോളം ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ തീം എന്ന് പറയുന്നത് വയനാടിൻ്റെ ആ ഒരു തീം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ് ഒരു വേറെ വരച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഡിസൈനായിരുന്നു. നമുക്ക് ഇവിടെ കാണുമ്പോൾ അക്കരെ പച്ചയായിരുന്നു. ഇടയ്ക്കിടെ പോയിട്ട് വേറെ രണ്ട് ടീമും കൂടി അവിടെ ഉണ്ടായിരുന്നു. അവരുടെ പൂക്കളും കൂടി നമ്മൾ ഇടയ്ക്കിടെ പോയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടേത് കാണുമ്പം അവരുടേതാണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടേതാണ് നല്ലത്. അങ്ങനെയാണല്ലോ നമുക്ക് സ്വാഭാവികമായിട്ടും അക്കരെ പച്ചയാണല്ലോ പൊതുവേ. അപ്പോൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ നമ്മുടെ സേവ് വയനാട് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു വിളക്കും കൂടി കത്തിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് നിന്നിരുന്നത്. അവസാനം മിനുക്കുപണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൂക്കളം. നമ്മുടെ ടീമിൻ്റെ പൂക്കളം ഇതാണ്. ലാസ്റ്റ് റെഡ് കളറുള്ള റോസാപ്പൂവാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് നല്ല അട്രാക്ഷനായിട്ട് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞയുടെ കൂടെ അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ടീമിൻ്റേത് ഒളിഞ്ഞു നോക്കാൻ പോകാം. അപ്പോൾ ഇവരിവിടെ ഇത്രയും നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് കിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഇത് തന്നെയായിരിക്കും ഫസ്റ്റ് എന്നാണ് കരുതിയത്. ഇത് രണ്ടാമത്തെ ടീമിൻ്റേതാണ്. അപ്പോൾ അവരും ഏകദേശം ഫൈനലിൽ എത്തിയിട്ടുണ്ട്, തീരാറായിട്ടുണ്ട്. ഇത് തീർന്നിട്ടുണ്ട്, ഇട്ടിട്ട് തീർന്നിട്ടുണ്ട്. സൈഡൊക്കെ വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുമ്പം നമ്മുടേത് നമുക്കൊരു വിശ്വാസമില്ലായ്മ പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലാസ്റ്റ് വിചാരിച്ചു ഒരു ചിരാതും കൂടി വെച്ചിട്ട് സൈഡിലൊക്കെ കത്തിക്കാന്നുള്ള രീതിയിൽ അതും കൂടി വെച്ചിട്ട് തിരിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ മാവേലി ഡ്രസ്സൊക്കെ മാറിയിട്ട് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ആരോഗ്യക്കുറവുള്ള മാവേലിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിനെ ബൈക്കിലൊക്കെ കയറ്റി നാലാൾ കാണുക ആ ടൗണ് മൊത്തം ഒന്ന് ചുറ്റിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ ചെണ്ടയുടെ സൗണ്ടൊന്നും കേൾപ്പിക്കാത്തത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് അതൊന്നും കേൾപ്പിക്കാത്തത്. പാട്ടൊക്കെ വരുമ്പോൾ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ്. ഇവിടെ ഇത് തകർത്ത് എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്.
ഇത്രയല്ലേ ഉള്ളൂ.
അല്ല, തീർന്നില്ല.
കുറേ സമയം മാവേലിയൊക്കെ നോക്കി നിന്നപ്പോഴാണ് വിശപ്പിൻ്റെ ഉൾവിളി വന്നത്. നേരത്തെ വിശക്കുന്നുണ്ടായിരുന്നു. ടൈം നോക്കിയപ്പോൾ 2 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എവിടെയാണ് വിശക്കാണ്ടിരിക്കുക. പൂളൊക്കെ എവിടെയുണ്ട്. നമുക്ക് ഉച്ച സമയത്ത് ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അതിനകത്തേക്കൊന്ന് തുള്ളിയിട്ടൊക്കെ വരാം. അപ്പോൾ ചോറിന് വേണ്ടിയിട്ട് ഗുസ്തി കഴിഞ്ഞിട്ട് ഒരു ഇലയൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കേബേജ് തോരൻ നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങക്കറിയാണെന്ന് തോന്നുന്നു. ആ, നാരങ്ങക്കറിയാണ് കിട്ടിയിട്ടുള്ളത്. ചോറ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് സാമ്പാർ, കൂട്ടുകറി, പപ്പടം ഉണ്ടായിട്ടില്ല. ഇത്രയും കറികളാണ് ഉണ്ടായിരുന്നത്. ചെറിയ രീതിയിലൊരു സദ്യയായിരുന്നു. പായസം പ്രഥമനും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സദ്യ അങ്ങോട്ട് ദഹിച്ചില്ല, തീരെ ഇഷ്ടപ്പെട്ടില്ല. കുറച്ചും കൂടി മെച്ചമാക്കാമായിരുന്നു എന്ന് തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മോര് കൊണ്ടുവന്നപ്പോൾ ഞാനൊരാവേശത്തിന് വാങ്ങി അതിനകത്തേക്ക് ഒഴിച്ചു. എൻ്റെ ചോറും മോരും കറിയൊക്കെ കൂടിയിട്ട് കഞ്ഞി കുഴച്ച് വെച്ച പോലെയായിപ്പോയി. കുഴപ്പമില്ല, വിശപ്പ് കാരണം എങ്ങനെയൊക്കെയോ വാരി തിന്നിട്ടുണ്ട്. ആ ഉപ്പേരി ഉണ്ടായിരുന്നു, അത് പറയാൻ മറന്നുപോയി. അപ്പോൾ പ്രഥമനാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഗ്ലാസ്സൊക്കെ അവരുടേത് പാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സമ്മാനദാനമായിരുന്നു. നമ്മുടെ ടീമിന് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫ്ലവേഴ്സ് ചാനൽ ഫെയിം ഉസ്മാനാണ് വന്നിട്ടുണ്ടായിരുന്നത് ഗസ്റ്റായിട്ട്. അവർ കുറേ സമയം സംസാരിച്ചു, മിമിക്രിയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. പിന്നെ നോക്കുമ്പോൾ പുറത്ത് നമ്മുടെ കളികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു.
ദിനേശ അറിയാലോ, ഷീസ് വേറെ ലെവൽ ബ്രോ. താടയിൽ പൊട്ടിട്ട് തങ്കനിറ കൊമ്പാട്ടി പൂമണി കാളയായി നീ പായുമ്പോൾ കാരണി ചാന്തിട്ട് കല്ലുമണി കാപ്പിട്ട് പാടി പറന്നു നീ പോരുന്നുണ്ടോ? കൂടെ ഉറങ്ങാൻ കൊതിയാവുന്നു, നിന്നിൽ മഞ്ഞിൻ കുളിരോറുന്നു. നില്ലടി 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 നിന്നുടെ കുഞ്ഞിക്കുറുമ്പൊന്ന് കാണട്ടെ ഞാൻ. മഞ്ഞക്കോര കുത്തിക്കൊന്നും കടന്നിട്ട് മിന്നിപ്പൊലിഞ്ഞല്ലോ പൂനിലാവ്. കറുത്ത പെണ്ണേ,
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
കറുത്ത പെണ്ണേ, നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ട്. വരുത്തപ്പെട്ടേൻ ഞാനൊരു വണ്ടാച്ച മഞ്ഞേനടി.
എല്ലാവരും ആടി തിമിർത്തു എന്ന് തന്നെ പറയാം ആ ദിവസം. ഞാനൊന്നും ഒരിക്കലും ഒരിക്കൽ കൂടി ഇവിടെ വരാൻ പറ്റുമെന്ന് വിചാരിച്ചതേ അല്ല. എനിക്കൊരുപാട് സന്തോഷമായി ഇവരുടെ കൂടെയൊക്കെ കൂടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇത് പകുതി പരിപാടിയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം ടൈം 5 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്പവലിയും വേറെ പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നേരത്തെ ലേറ്റ് ആയതുകൊണ്ട് മൊത്തത്തിലങ്ങ് പരിപാടികൾ ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ 5 മണി വരെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. തിരിച്ച് ആ ടൈം കൊണ്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കി പരിപാടിയൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി പരിപാടിയാണ് പിന്നെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ കണ്ടിട്ട് വീട്ടിലേക്ക് വന്നു. പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാവരും സെറ്റ് സാരിയിലും ധാവണിയിലും അങ്ങനെയൊക്കെ നല്ല ഓണത്തിനുള്ള കേരളീയ വേഷത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് സമയം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. Okay, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.